നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ എല്ലാവർക്കും ഒരു ബിഗ് thanks ഞാൻ ഒന്നും കൂടെ പറയുകയാണ്. എൻ്റെ രണ്ട് ദിവസം മുമ്പ് എൻ്റെ ലാസ്റ്റ് വീഡിയോ ഇട്ടപ്പം എനിക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവാൻ ഒരു അൻപതോ അറുപതിനകത്ത് പേരുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായിട്ട്. പക്ഷെ ആ ഒരു വീഡിയോ ഇട്ടപ്പം ഇങ്ങനെ ഒരു ശരവേഗത്തിലാണ് സബ്സ്ക്രൈബേഴ്സ് അങ്ങോട്ട് ഉയർന്നു പോയി. ദാ ഈ രണ്ട് ദിവസത്തിനപ്പുറം ദാ ഇന്ന് മൂന്നാമത്തെ ദിവസമെന്നാണ് എനിക്ക് തോന്നുന്നത്, പതിനൊന്ന് കെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനല് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് എന്താണെന്നറിയാത്ത എന്തെന്നില്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. ഇത്രയും ഒരു അക്സെപ്റ്റൻസ് ഞാൻ ഒരിക്കലും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല വന്നത്. പക്ഷെ ഞാൻ പ്രതീക്ഷയിനപ്പുറം നിങ്ങൾ എനിക്ക് തരുന്നുണ്ട്. ഒരുപാട് നന്ദി, മനസ്സ് നിറഞ്ഞ നന്ദി. നിങ്ങൾ ഓരോരുത്തരോടും മനസ്സ് നിറഞ്ഞ നന്ദി, അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. ഓക്കെ, അപ്പം ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കുറേ നാളുകൊണ്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് ഇന്ന് ചെയ്യാനൊരു എന്താണ് ആപ്റ്റായിട്ട്, ഇന്നല്ല നാളെയാണ് ആ ദിവസം. എൻ്റെ ബർത്ത്ഡേ ആണ് നാളെ, ജൂലൈ എട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ എട്ടിനാണ് ഞാൻ ജനിച്ചത്. തൊണ്ണൂറ്റി നാല് പ്രൊഡക്റ്റാണ്. അപ്പം നാളെ എനിക്ക് മുപ്പത്തി ഒന്നാമത്തെ വയസ്സാവുകയാണ്. അപ്പം ആ ഒരു ദിവസം അടുപ്പിച്ച് തന്നെ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് മുമ്പില്ലായിരുന്നു. പക്ഷെ ഇപ്പം സാഹചര്യം എല്ലാം ഒത്തിണങ്ങി വന്നപ്പം ആ ഒരു ദിവസം അടുപ്പിച്ച് തന്നെ ചെയ്യാൻ പറ്റുന്നു. അപ്പം ഈ ഒരു മുപ്പത്തി ഒന്ന് വർഷം കൊണ്ട് ആരതി എന്ന് പറയുന്നൊരു വ്യക്തി എവിടെ എവിടുന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഞാനൊരു പി എസ് സി ഉദ്യോഗാർത്ഥിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കൂടാതെ ഇപ്പം ഞാൻ P S C course ബേസായിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്. എനിക്കൊരു എന്താണ് കുഞ്ഞുണ്ട്, ഒരു ഹസ്ബൻഡുണ്ട്. ഞങ്ങൾ മൂന്നുപേരും കൂടെ ഒരു റെന്റിൻ്റെ ഒരു വീട്ടിലാണ് താമസം. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിനു മുമ്പ് ഒരു ആരതി ഉണ്ടായിരുന്നു. ആ ആരതിയിൽ ആ ആരതിയിൽ നിന്ന് ഈ ആരതിയിലേക്ക് എങ്ങനെയാണ് യാത്ര ചെയ്തതെന്നൊന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കണം, അത്രയേ ഉള്ളൂ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അത് എൻ്റെ ഒരു ബർത്ത്ഡേ അടുപ്പിച്ച് ഈ ഒരു മുപ്പത്തി ഒന്ന് വർഷം ഞാൻ ഈ ഭൂമിയിൽ എന്തൊക്കെ അനുഭവിച്ചു, എനിക്ക് എന്തൊക്കെ രീതിയിൽ സന്തോഷിച്ചു, ആ കാര്യങ്ങളൊന്ന് ചെറിയൊരു ഒരു ഒരു ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം ഞാൻ എൻ്റെ എൻ്റെ ജില്ല എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കൊല്ലം ജില്ലയിലാണ് താമസിക്കുന്നത്. പ്രോപ്പർ കൊല്ലം സിറ്റിയിൽ തന്നെയാണ് താമസിക്കുന്നത് കേട്ടോ, ഉള്ളിലോട്ടൊന്നുമല്ല, പ്രോപ്പർ കൊല്ലം സിറ്റിയിലാണ് താമസിക്കുന്നത്. ഞാൻ ജനിച്ചതും വളർന്നതും എല്ലാം ഈ ഒരു സ്ഥലത്താണ്. ഞാൻ ജനിച്ച സ്ഥലവും വളർന്ന സ്ഥലവും ഇപ്പൊ താമസിക്കുന്ന സ്ഥലവും എല്ലാം ഒന്ന് തന്നെയാണ്. കൊല്ലം പട്ടത്താനം എന്ന് പറയും എൻ്റെ സ്ഥലം. അപ്പം പിന്നെ ഞാൻ പഠിച്ചതും എനിക്ക് അങ്ങോട്ട് ദൂരോട്ട് പോയി പഠിക്കേണ്ട സാഹചര്യമോ ദൂരോട്ട് പോയി താമസിക്കേണ്ട സാഹചര്യമോ ഒന്നും ഇത്രയും വർഷത്തിനകം വന്നിട്ടില്ല. ഇനിയിപ്പം ജോലി എങ്ങാനും കിട്ടി ദൂരോട്ടം എവിടെങ്കിലും പോകുന്നെങ്കിലേ ഉള്ളൂ. ഇതുവരേക്കും ഈ മുപ്പത്തിയൊന്ന് വയസ്സിനിടയ്ക്ക് അങ്ങനെ ഒരു സാഹചര്യം ഇത് വന്നിട്ടില്ല. കൊല്ലത്ത് തന്നെ ഞാൻ ജനിച്ചു വളർന്ന സ്ഥലത്ത് തന്നെയാണ് ഞാൻ ഇപ്പോഴും താമസിക്കുന്നത്. അപ്പം എൻ്റെ എനിക്ക് അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ല. എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ എട്ട് വയസ്സിൽ എൻ്റെ അച്ഛൻ ഒരു ആക്സിഡന്റിൽ മരിച്ചു. എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ മരിക്കുന്നത്. അമ്മയുടെ മരണമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഒരു ട്രാജിക് ആയിട്ടുള്ള സിറ്റുവേഷൻ. ട്രാജഡി എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഒരാളുടെ, എനിക്ക് അത്രത്തോളം മനസ്സിന് കട്ടിയില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഒരാളുടെ ദുഃഖം പോലും താങ്ങാൻ വയ്യാത്ത രീതി സ്വന്തം അമ്മയുടെ മരണം മുന്നിൽ കണ്ട എങ്ങനെ ഇരിക്കും, അതും സ്വന്തം മടിയിൽ കിടന്ന്. അപ്പൊ അത്രത്തോളം ട്രാജഡിയിലൂടെയും ഒരു ഒരു എന്തോ ഒരു ട്രോമയായിരുന്നു എനിക്ക് കുറച്ച് നാളത്തേക്ക് ആ ഒരു കാഴ്ച എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതായിരിക്കും അല്ലേ. ഒരു പക്ഷെ നമ്മുടെ എൻ്റെ എട്ട് വയസ്സിൽ എൻ്റെ അച്ഛൻ മരിച്ചു. അതിനുശേഷം എന്നെ എൻ്റെ കൊച്ചച്ഛനാണ് എന്നെ വളർത്തിയത്. അപ്പം ആ ഒരു അതിനുശേഷം നമ്മുടെ അമ്മയാണ് നമ്മൾ കാണുന്നത് അല്ലേ. അപ്പം അത്രത്തോളം നമ്മളെ അമ്മയായിട്ട് അറ്റാച്ച്ഡ് ആണ്. ആ അമ്മയുടെ മരണം നമ്മളെ എൻ്റെ സ്വന്തം മടിയിൽ കിടന്ന് ഇങ്ങനെ കാണുക എന്ന് പറയുന്നത് തന്നെ വല്ലാത്തൊരവസ്ഥയായിരുന്നു എനിക്ക്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ദുഃഖിച്ച ഒരു നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ അത് അതാണ്. എപ്പോഴും എൻ്റെ മനസ്സിനെ നീറ്റുന്ന ഒരു കാഴ്ചയും അത് തന്നെയാണ്. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും സന്തോഷിച്ചത് അത് ഞാൻ വഴിയെ പറയാം. ഓക്കെ, അപ്പം അങ്ങനെ ഞാൻ പത്തൊമ്പത് വയസ്സിൽ അമ്മ മരിക്കുന്നു. പിന്നീട് അങ്ങോട്ട് ജീവിതം വേറൊരു വേ കൂടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനാഥത്വവും സനാഥത്വവും ഒക്കെ ഒരുമിച്ച് അനുഭവിക്കുന്ന കുറേ വർഷങ്ങളായിരുന്നു. അതിനുശേഷം പത്തൊമ്പത് വയസ്സിൽ അമ്മ മരിച്ച ശേഷം ഇരുപത്താറ് വയസ്സിലാണ് ഞാൻ കല്യാണം കഴിക്കുന്നത്. അപ്പം ആ ഒരു അതിനിടയ്ക്കുള്ളൊരു ഏഴ് വർഷക്കാലം എന്ന് പറയുന്നത്, ഏഴ് വർഷക്കാലം എന്ന് വെച്ചാൽ അമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ സാമ്പത്തികമായിട്ട് ഭയങ്കര പരാധീനതയിലായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു ഞങ്ങളെ വളർത്തിയൊരു കൊച്ചച്ഛനുണ്ട്. ആ കൊച്ചച്ഛൻ സാമ്പത്തികമായിട്ട് തകർന്നപ്പം ഞങ്ങളും സാമ്പത്തികമായിട്ട് തകർന്നു. അങ്ങനെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടൊക്കെ തന്നെയാണ്. പിന്നെ സഹായിക്കാൻ ബന്ധുക്കളില്ലായിരുന്നു എന്ന് ചോദിച്ചാൽ ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ സഹായിക്കുന്നതിനെല്ലാം കൃത്യമായ കണക്ക് സൂക്ഷിച്ച് ആ അവസരത്തിനൊത്ത് അത് പ്രയോഗിക്കുന്ന ബന്ധുക്കളായിരുന്നു. അപ്പം നമുക്കത് സഹായം സ്വീകരിക്കുമ്പോൾ മനസ്സിന് പേടിയായിരുന്നു, ഇതിനി എന്നാ കേൾക്കേണ്ടി വരുന്നതെന്ന്. അതിനകം അതിനോ അതിനും വേണ്ടി കേട്ട് കഴിഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അപ്പം ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു, സഹായിച്ചിട്ടുമുണ്ട്, അതിനുള്ള കണക്കുകളും വഴികളും എല്ലാം കേട്ടിട്ടുമുണ്ട്. അപ്പം ആ ഒരു ഏഴ് വർഷക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തോ പറയേണ്ടത്, നമ്മൾ ആ ഒരു പ്രായം അത് കാണും. പത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് എന്തോ എന്തോ ഉണ്ട് നമുക്ക് ആ ഒരു പെട്ടെന്നൊരു ലോകത്ത്. എനിക്കൊരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ ഉണ്ടെങ്കിലും ഒരു വലിയൊരു എന്താണ് ഒരു ചേച്ചിയുടെ ഒരു ഭാവമൊന്നുമില്ല അവൾക്ക്, അത്രയ്ക്കൊരു എന്താണ് മെച്യൂരിറ്റി ഒന്നുമില്ല. അപ്പം ഞാനാണ് അതിനേം കാട്ടി ഇപ്പം ഞങ്ങൾ തമ്മിൽ നാല് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിലും ഞാനാണ് ഇച്ചിരിയും കൂടെ അവളെയും കാട്ടി മെച്യൂർഡായിട്ട് പെരുമാറുന്നത്. അപ്പം ഞാനാണ് മൂത്തതെന്നുള്ളൊരു ഭാവമായിരുന്നു എല്ലാവർക്കും, അവൾക്കും കുടുംബത്തിലെല്ലാവർക്കും. അപ്പൊ ആ ഒരു രീതിയിലൊരു ഇൻസെക്യൂരിറ്റി എനിക്കുണ്ടായിരുന്നു. അപ്പം അമ്മ മരിച്ചതിന് ശേഷം പിന്നെ നമുക്ക് ആരാണ് ഒരു കാര്യം തീരുമാനം, മറ്റേതൊക്കെ അമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഇനി എന്ത് ചെയ്യും അമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സൊല്യൂഷൻ അപ്പുറത്തുനിന്ന് കിട്ടും. ഇനി എനിക്ക് അങ്ങനെ ഒരു സൊല്യൂഷൻ ഇല്ല. അങ്ങനെയുള്ള വർഷങ്ങളെയാണ് ഞാൻ ഫേസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ കുറച്ച് നാൾ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ബാങ്ക് കോച്ചിങ്ങിന് പോയി. ബാങ്ക് കോച്ചിങ്ങിന് പോയിട്ട് പ്രിലിം മാത്രം കിട്ടും, മെയിൻസ് കിട്ടത്തില്ല. പിന്നെ ഈ ബാങ്ക് കോച്ച് ബാങ്ക് ടെസ്റ്റ് എഴുതുന്നവർക്കറിയാം, ഓരോ ടെസ്റ്റിന് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴും ഒരുപാട് ഫീസാണ്. അപ്പോൾ ആ ഫീസൊന്നും എനിക്ക് താങ്ങാതായപ്പോഴത്തേ ഞാൻ പതിയെ അതവിടെ നിർത്തിയിട്ട് പി എസ് സിയിലോട്ട് തിരിഞ്ഞു. പിന്നെ അന്ന് തൊട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിലാണ് ഞാൻ പി എസ് സിയിലോട്ട് കാര്യമായിട്ട് തിരിയുന്നത്. അപ്പോൾ അത് മുതൽ പിന്നെ പി എസ് സിയിലെ കൂടെയായി. അതും ആദ്യമൊക്കെ ഫോഴ്സ് ലിസ്റ്റുകളിൽ W C P O, female assistant prisoner officer എന്നുള്ള ഫോഴ്സ് ലിസ്റ്റുകളിലാണ് വരാൻ തുടങ്ങിയത്. ഫോഴ്സ് ലിസ്റ്റുകളിൽ വന്നപ്പോൾ എനിക്ക് മാനസികമായിട്ട് ആ ഒരു ജോലിയോടുള്ള ഒരു ഇതല്ല, എനിക്ക് മാനസിക പേഴ്സണലായിട്ടൊരു പോലീസ് ആവുന്നതിനോട് ഒട്ടും താല്പര്യമില്ല. പക്ഷെ എൻ്റെ രൂപവും പൊക്കവും എൻ്റെ ഉയരവും ശരീരവും ഒക്കെ കണ്ടിട്ട് എല്ലാവരും പറയും പോലീസ് ആവണം, പോലീസ് ആവാൻ പറ്റിയ ശരീരമാണ്, പോലീസ് ആവാൻ പറ്റിയ ലുക്കാണെന്നൊക്കെ എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയുമായിരുന്നു. പക്ഷെ എനിക്ക് ഒട്ടും മാനസികമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു ജോലിയായിരുന്നു പോലീസ് ആവുക എന്നുള്ളത്. എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്ക് ആ ജോലി ഇഷ്ടമല്ല. അത് എൻ്റെ പേഴ്സണലായിട്ടാണ്, ഓരോരുത്തർക്ക് പേഴ്സണൽ അഭിപ്രായം ഉണ്ടാകാം, ജോലി മോശമാണെന്നൊന്നും അല്ലേ പറയുന്നത്. എനിക്ക് പോലീസ് ആവുന്നതിനോട് താല്പര്യമില്ലായിരുന്നു, പല കാരണങ്ങളും ഉണ്ട് അതിന്. അപ്പം പക്ഷെ ഞാൻ വരുന്ന ലിസ്റ്റുകളെല്ലാം ഇത് കണക്കുള്ള ഫോഴ്സിന്റെ ലിസ്റ്റുകളായിരുന്നു, നല്ല മാർക്കോട് കൂടിയാണ് വരുന്നത്. പിന്നെ ഫിസിക്കൽ അന്നൊക്കെ ഒരു ജോലി എങ്ങനെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ള ചിന്തയേ ഉള്ളായിരുന്നു. എങ്ങനെങ്കിലും ഒരു ജോലി കിട്ടണം, അങ്ങനെ ഒരു ചിന്ത ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് ഞാൻ ഫിസിക്കലും ട്രൈ ചെയ്തു. പക്ഷെ എൻ്റെ ശരീരം മനസ്സിൻ്റെ ഇഷ്ടക്കേടാണോ എന്ന് അറിഞ്ഞുകൂടാ, എൻ്റെ ശരീരം വഴങ്ങുന്നില്ലായിരുന്നു, എനിക്ക് ഫിസിക്കൽ കിട്ടത്തുമില്ലായിരുന്നു. അതുപോലെ അപ്പം ഞാൻ പിന്നെ ഈ ഒരു ഫോഴ്സിൻ്റെ എക്സാം എഴുതൊക്കെ അങ്ങ് നിർത്തി. പിന്നെ ബാക്കിയുള്ള എക്സാമുകളിലോട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുന്ന സമയത്താണ് അവിചാരിതമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സമയത്ത് ഇരുപത്തിയാറാമത്തെ വയസ്സിൽ എൻ്റെ ഒരു റിലേറ്റീവ് വഴി, എൻ്റെ കൊച്ചച്ഛൻ്റെ വൈഫ് വഴിയിട്ട് എന്താണ് ഒരു കല്യാണാലോചന വരുന്നത്. കല്യാണാലോചന വന്ന് അത് പെട്ടെന്ന് ഉറയ്ക്കുന്നു. രണ്ട് മാസത്തെ ഗ്യാപ്പേ ഉള്ളൂ. എന്നെ ഞങ്ങളുടെ പെണ്ണ് കാണൽ, എൻ്റെ പെണ്ണ് കാണൽ കഴിഞ്ഞിട്ട് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ കല്യാണമായി. കോവിഡ് ടൈമിലായിരുന്നു രണ്ടായിരത്തി ഇരുപതില്. അപ്പം അങ്ങനെ കല്യാണമായി. ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞു പോകുമ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ഇരുപത്തിയാറ് വയസ്സിലാണ് കല്യാണം നടന്നതെങ്കിലും ഒരു പത്തിരുപത് വയസ്സിന്റെ മെച്യൂരിറ്റി എനിക്ക് എന്താണ് പത്തിരു എന്ന് വെച്ചാൽ അധികം ഒന്നും ആലോചിക്കുന്നില്ല. എനിക്ക് പുതിയൊരു കുടുംബത്തിലോട്ട് പോകുന്നു. നമ്മൾ അത്രയും വരെ ഒരു ഇൻസെക്യൂർഡ് ഫീലിങ്ങിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് വീട്ടിൽ. അതായത് അമ്മയില്ല, അപ്പം നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും മുന്നിട്ട് നിന്ന് നിൽക്ക ചെയ്യേണ്ട ഒരു സാഹചര്യം. അപ്പൊ കൊച്ചച്ഛനും ഞങ്ങളാ നോക്കിയിരുന്ന കൊച്ചച്ഛൻ മാരേജ് ചെയ്തിട്ട്, അപ്പൊ ആ കൊച്ചച്ഛനും എൻ്റെ ചേച്ചിയുടെ മാരേജ് അന്ന് കഴിഞ്ഞിട്ടില്ല, പിന്നീട് കഴിഞ്ഞു. അപ്പൊ എൻ്റെ മാരേജാണ് ആദ്യമായിട്ട് കഴിയുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഫീലിംഗ്, അവർ വീട്ടിൽ ഒറ്റയ്ക്കാവും, അപ്പം ഞാനില്ലെങ്കിൽ എങ്ങനെ, അങ്ങനെയൊക്കെയുള്ള ചിന്ത ഉണ്ടെങ്കിലും എൻ്റെ എന്തോ ഒരു നല്ല കാലത്തിന് ഞാൻ അതിന് സമ്മതം മൂളി. നല്ല കാലത്തിനെന്നേ പറയൂ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു സപ്പോർട്ടുള്ള ഒരു ഹസ്ബൻഡ് എനിക്കെൻ്റെ ജീവിതത്തിൽ കിട്ടത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇരുപത്താറ് വയസ്സിൽ കല്യാണം കഴിച്ചു. പിന്നീട് അങ്ങോട്ട് ജീവിതം ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളിൽ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. അതായത് ഞാൻ പ്രതീക്ഷിച്ച കണക്ക്, ഞാൻ പ്രതീക്ഷിച്ച അത്രയും വർണ്ണമല്ലായിരുന്നു. ഞാൻ എന്താ വർണ്ണമെന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു നമ്മൾ അത്രത്തോളം ആ ഒരു ഇരുപത്തിയാറ് വയസ്സ് വരെ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചതിന് ശേഷമാണ് ഞാൻ കല്യാണം എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലെത്തിയത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കഷ്ടപ്പാടെല്ലാം ഇത്രയും നാളുകൊണ്ട് തീർന്നു, ഇനി ഞാൻ കുറെ സെക്യൂർഡായിട്ട്, വളരെ സെക്യൂർഡായിട്ടൊരു കുടുംബത്തിൽ എന്താണ് ഒരച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സ്നേഹത്തിൽ ജീവിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ കല്യാണം കഴിച്ച് ചെല്ലുന്നത്. പക്ഷെ അതേപോലൊന്നും അല്ലായിരുന്നു. എല്ലാ വീടുകളിലും സംഭവിക്കുന്ന കണക്കുള്ള പൊട്ടിത്തെറികളെല്ലാം അവിടെയും സംഭവിച്ചു. ഞാൻ ഏറ്റവും ട്രാജഡി എന്ന് വെച്ചാൽ ഞാൻ ഇതിനെ പറ്റിയിട്ടൊന്നും ബോധേഡ് ആയിരുന്നില്ല എന്നുള്ളതാണ്. നമ്മളല്ലെങ്കിൽ നമുക്ക് ആ ഒരു ബോധം, ഇങ്ങനെയൊക്കെ സംഭവിക്കാം, ഇങ്ങനെയൊക്കെയാണ് എല്ലായിടത്തും നടക്കുന്നത്, അങ്ങനെ ഒരു ചിന്തയെ എൻ്റെ മനസ്സിൽ വന്നിട്ടില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു ഞാൻ എന്നെ സ്നേഹിക്കുന്നവരെ നൂറ് ശതമാനം തിരിച്ച് സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നെ വെറുക്കുന്നവരെ അതേപോലെ വെറുക്കുന്നവരും മതി. അതായത് എന്നെ ഒരു ഒരു കാരണവും ഇല്ലാതെ വെറുക്കുന്നവരെ സ്നേഹിക്കാനുള്ള മനസ്സൊന്നും എനിക്കില്ല. എനിക്ക് എന്താണോ തരുന്നത് അതേപോലെ തിരിച്ചു കൊടുക്കുന്ന വ്യക്തിയാണ് ഞാൻ. സ്നേഹിക്കുവാണെങ്കിൽ അതിൻ്റെ ഇരട്ടി സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഞാൻ ആ ഒരു മനസ്സും കൊണ്ട് നിൽക്കുന്നയാളാ. അപ്പൊ ഞാനിത് അങ്ങനാണ് ഇങ്ങനാണ് ഈ എന്താണ് ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ഒന്നും എനിക്ക് അറിയത്തില്ലല്ലോ, എന്റെയൊക്കെ പറഞ്ഞു തരാൻ അമ്മയില്ല. അപ്പം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, അതിപ്പം ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകൾക്കെല്ലാം മനസ്സിലാവും. കുറേ കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്തു. പിന്നെ ഒരു ഒരുപാട് എന്താണ് പറയേണ്ടത്, മരിച്ചാലും മറക്കാൻ പറ്റാത്ത ഒരുപാട് വാക്കുകൾ കേൾക്കേണ്ടി വന്നു. അതാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരാളെ ഒരാൾക്ക് ഒരാൾ ഒരാളോട് നമുക്ക് വെറുപ്പുണ്ട്. ഞാൻ നിങ്ങളോടും പറയുകയാണ്, ഒരാളോട് നമുക്ക് വെറുപ്പുണ്ട്. വെറുപ്പുണ്ടായിട്ട് നമ്മൾ അയാളോട് എന്താണ് വളരെ ഹാർഷായിട്ട് സംസാരിക്കുകയാണ്, അയാളെ മനസ്സ് നോവിക്കണമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയാണ്. പക്ഷെ നമുക്ക് ആ ദേഷ്യം മാറുമ്പോൾ ചിലപ്പോൾ കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് ആ ദേഷ്യം അങ്ങ് മാറുമായിരിക്കും. അയാളോട് കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് ദേഷ്യമൊന്നും കാണത്തില്ല. പക്ഷെ ആ കേട്ട വ്യക്തി ഉണ്ടല്ലോ, നേരത്തെ നമ്മൾ സംസാരിച്ചത് കേട്ട ആ ഹാർഷായിട്ട് സംസാ അയാൾ ഒരിക്കലും അത് മറക്കത്തില്ല. അതായത് അയാൾ ആ ദേഷ്യത്തിന്റെ പുറത്ത് നിങ്ങളൊരു കത്തിയെടുത്ത് കുത്തി നോക്കി, കുത്തിയ ആ മുറിവ് ആ കരിയും ആ കരിഞ്ഞങ്ങ് പൊയ്ക്കോളും. പക്ഷെ ആ വാക്കുകൾ കൊണ്ട് കുത്തിയ കുത്തുണ്ടല്ലോ, അതൊരിക്കലും കരിയത്തില്ല. അങ്ങനെ ആ മരിച്ചാലും മറക്കാത്ത കുറേ വാക്കുകൾ എനിക്ക് എൻ്റെ ബന്ധുക്കളായാലും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ഒരുപാട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നെ എന്താണ് ഫാമിലിയുടെ ഒരു അക്സെപ്റ്റൻസ്, അത് ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതായത് ഫാമിലിയിലെ ഒരു അക്സെപ്റ്റൻസ് എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാരണങ്ങളുണ്ടായിരിക്കും, സാമ്പ ഫിനാൻഷ്യൽ ഉണ്ടായിരിക്കും, സൗന്ദര്യത്തിന്റെ കാര്യത്തിലുണ്ടായിരിക്കും, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ ഫാമിലിയിൽ ഒരു അക്സെപ്റ്റൻസ് എനിക്ക് കിട്ടിയിരുന്നില്ല. അത് അത് നേടിയെടുക്കണം എന്നുള്ളൊരു വാശിയാണ് എന്നെ ഇവിടെ എത്തിച്ചതെന്നേ ഞാൻ പറയത്തുള്ളൂ. അതായത് ഞാൻ ഒട്ടും മോശക്കാരിയല്ല, എനിക്കും എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾ ചെയ്ത് ഉയർന്നു വരാൻ പറ്റുമെന്ന് ഞാൻ അത് തെളിയിച്ചു കൊടുക്കണമെന്നുള്ളൊരു വാശിയിലാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അതായത് എന്നെ പുറകെ നിന്ന് കുത്തിയ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ചെറിയൊരു ഉയർച്ചയിൽ വലിയ പങ്കുണ്ട്. കാരണം എന്താണ്, ഇൻസൾട്ടാണ് മോനെ ഏറ്റവും വലിയ ഇൻസ്പിരേഷൻ എന്ന് പറയാറില്ലേ, അത് തന്നെയാണ് സംഭവം. അതായത് എന്നെ ഇൻസൾട്ട് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഉയർന്നു വരണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായത്. നമ്മൾ എത്രത്തോളം അപമാനിക്കപ്പെടുന്നോ അത്രത്തോളം നമുക്ക് ഉയർന്നു വരാനുള്ള വാശി കൂടണം. ചില വാശികൾ നല്ലതാണെന്ന് പറയാറില്ലേ, നമ്മൾ എത്രത്തോളം അപമാനിക്കപ്പെടുന്നോ അത്രത്തോളം നമ്മൾ ഉയർന്നു വരണം. അവിടെ നമ്മുടെ ജീവിതം, അതായത് ഇപ്പൊ ഒരാൾ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്നു, എനിക്ക് ഒരുപാട് ഇൻസൾട്ട്, നിങ്ങൾ വിചാരിക്കുന്ന ഞാൻ ഈ പറയുന്നതിനേയും കാട്ടി കൂടുതൽ ഇൻസൾട്ടുകൾ കേൾക്കേണ്ടി വന്നൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ദാ ഇപ്പം ഈ ഒരു വീട്, ഞാൻ നിങ്ങൾക്കറിയായിരിക്കും, ഞാനിപ്പം റെന്റിനാണ് താമസിക്കുന്നത്, ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കുഞ്ഞും കൂടെ. അപ്പം ഞാൻ ഞാനാണ് ഈ ഒരു വീടിൻ്റെ റെന്റ് കൊടുക്കുന്നത്, ബാക്കി ചിലവുകളെല്ലാം ഹസ്ബൻഡ് നോക്കും. ഞാനാണ് ഈ ഒരു വീടിൻ്റെ റെന്റ് കൊടുക്കുന്നത്, ഞാനാണ് ഈ വീട്, ഞാൻ എല്ലാ കാര്യങ്ങളും അഡ്വാൻസ് കൊടുത്തതും എല്ലാം ഞാനാണ്. അപ്പം വേണമെങ്കിൽ ഞാൻ സ്വന്തമായിട്ടെടുത്ത വീടാന്ന് എനിക്ക് പറയാം. അങ്ങനെ ചെയ്യ അങ്ങനെ അപ്പൊ എനിക്കൊരു ധൈര്യം ഉണ്ടല്ലേ, എനിക്ക് ഇവിടെ നിന്ന് ആരും എന്നെ ഇറങ്ങിപ്പോവാൻ പറയത്തില്ല, ആരും എന്നെ എന്താണ് ഹാർഷായിട്ട് പെരുമാറത്തില്ല, ഭരിക്കാൻ വരത്തില്ല എന്നുള്ളൊരു ചിന്തയുണ്ട്. പക്ഷെ പുറകോട്ടുള്ള വർഷങ്ങളിൽ നമുക്ക് അതിന് വരെ കണക്ക് പറയേണ്ടി ഒരുപാട് എന്താണ് ആട്ടി ഓടിക്കലുകളും എന്താണ് അപമാനിക്കലും കേട്ടിട്ടുണ്ട് ഒരു വീട്ടിൽ താമസിക്കുന്നതിന്റെ പേരിൽ പോലും. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മോചനം എനിക്കിപ്പം എൻ്റെ ഈ ഒരു ജീവിതത്തിൽ കിട്ടി. അതെല്ലാം ഞാൻ എനിക്ക് ആ കിട്ടി ഇൻസൾട്ടിൽ നിന്ന് ഉയർന്നു വരണം എന്നുള്ളൊരു ഒറ്റ ചിന്തയിൽ നിന്നാണ് എനിക്ക് പറ്റിയത്. അതായത് നമ്മളെ ആരെങ്കിലും ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിഷമിക്കുകയല്ല ചെയ്യേണ്ടത്, അതൊരു ഇൻസ്പിരേഷൻ ആക്കി എടുക്കുക. നിങ്ങൾ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് മറുപടി എങ്ങനെ കൊടുക്കാൻ പറ്റും, അത് മാത്രമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ആ മറുപടി നിങ്ങൾക്ക് നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള വഴി കൂടെ ഉയർന്നു വന്ന് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. അതായത് ഇൻസൾട്ട് തന്നെയാണ് മോനെ ഏറ്റവും വലിയ ഇൻസ്പിരേഷൻ. എനിക്ക് ഞാൻ ഈ ഒരു ഒരു ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനിക്കൊരു സ്വന്തമായിട്ടൊരു ഏണിങ് വേണം. ഞാൻ പി എസ് സി എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ജോലി കിട്ടുമ്പം ഒന്ന് എന്നെ എന്താണ് സാമ്പത്തികമായിട്ട് സ്റ്റേബിൾ ആവാം, എല്ലാവർക്കും ഇതിനുള്ള മറുപടി കൊടുക്കാന്നുള്ള മനസ്സ് തന്നെയായിരുന്നു എനിക്കും. പക്ഷെ എനിക്ക് എത്രയും പെട്ടെന്ന്, അതായത് എനിക്കറിയാം ഞാൻ ലിസ്റ്റിൽ കിടപ്പുണ്ടെങ്കിലും എനിക്ക് ഇത്രയും സമയം എടുക്കും ഇനിയും ജോലി കിട്ടാനെന്ന് എനിക്കറിയാം. അപ്പൊ പക്ഷെ അതിനു മുമ്പ് തന്നെ എനിക്ക് മറുപടി കൊടുത്തേ പറ്റുള്ളൂ എന്നൊരു സ്റ്റേജുകൾ എനിക്ക് ഒരുപാട് വന്നു. സത്യം പറഞ്ഞ ഒരു പെർട്ടിക്കുലർ സംഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായി. ആ സംഭവമായിരുന്നു എൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. അതായത് ആ പെർട്ടിക്കുലർ സംഭവം എനിക്കവിടെ വിശദീകരിക്കാനായിട്ടൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്, ആരെയും വ്യക്തിഹത്യ ചെയ്യാൻ ഞാനിവിടെ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഞാൻ പെർട്ടിക്കുലർ സംഭവം, പക്ഷെ ആ ഒരു പെർട്ടിക്കുലർ സംഭവം, അതായത് ഒരാളെ വെച്ചുകൊണ്ട് മറ്റൊരാളെ തരം താഴ്ത്തുക, മനസ്സിലായില്ലേ? അപ്പം ആ മറ്റേ വ്യക്തിയെയും കാട്ടി ഉയരണം, ഏത് രീതിയിലാണെങ്കിലും ഉയരണം എന്നുള്ള ആ ഒരു ഒറ്റ ചിന്തയിൽ നിന്നാണ് ഈ ആരതി ഇവിടെ ഇരിക്കുന്നത്. അത് ആ ഒരു വാശി എൻ്റെ മനസ്സിൽ വന്നത്, ആ ഒരു വാശി എൻ്റെ മനസ്സിൽ വരാൻ കാരണമായ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയോട് ഞാൻ എൻ്റെ മരണം വരെയും താങ്ക്ഫുള്ളും ആയിരിക്കും. ആ ഒരൊറ്റ വ്യക്തി കാരണമാണ് എനിക്ക് സ്വന്തമായിട്ടൊരു ഏണിംഗ് ഉണ്ടാക്കണമെന്നുള്ള ചിന്തയിൽ ഞാൻ പല വഴികൾ അന്നോട്ട് ആലോചിച്ചു തുടങ്ങി. ഞാൻ പുറത്ത് പല ജോലികൾക്കും ശ്രമിച്ചു തുടങ്ങി. അതിൻ്റെ അതുവഴി പുറത്ത് പല ജോലികൾക്കും ശ്രമിച്ചപ്പോൾ അവിടെ നിന്ന് കുറേ റിജക്ഷൻസ്. ഒരു ഞാൻ കൂടുതലും ഈ പി എസ് സി ഫീൽഡിൽ തന്നെയാണ് ശ്രമിച്ചത്. അതായത് ഈ പി എസ് സി ഫീൽഡ് വിട്ട് പോകാനുള്ളൊരു വൈ വൈമനസ്യം ഉള്ളത് കൊണ്ട് പി എസ് സി ഫീൽഡിലെ ടീച്ചിങ് തന്നെയാണ് ഞാൻ കൂടുതലും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പം പി എസ് സി ഫീൽഡിൽ തന്നെ ടീച്ചിങ് ഒരുപാട് ശ്രമിച്ചപ്പം ട്രയൽ എടുത്ത് പോലും നോക്കാൻ പറ്റുന്ന ഒരുപാട് റിജക്ഷൻസ് എനിക്ക് വന്നിട്ടുണ്ട്. അപ്പം അതിൽ നിന്നാണ് പിന്നെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അപ്പം റിജക്ഷൻ ആയി. അപ്പം ഇനി എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തിലാണ് ഞാൻ ഓൺലൈൻ ട്യൂഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് എനിക്ക് ചെറിയ ചെറിയ സക്സസ് ആയി തുടങ്ങി. അവിടുന്ന് സക്സസ് ആയിട്ടാണ് കഴിഞ്ഞ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഓൺലൈൻ ട്യൂഷൻസ് ഒക്കെ എടുത്തുകൊണ്ട് നടക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ arathiayaan എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്ത് എന്താണ് ഒരു എനിക്ക് തോന്നുന്നൊരു ഡിസംബറൊക്കെ ആയപ്പം തന്നെ റീച്ചായി. ആദ്യത്തെ ഇട്ട വീഡിയോ കുറച്ച് ഡിമ്മായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് വീഡിയോസ് വ്യൂസ് കയറാൻ തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് കൂടാൻ തുടങ്ങി. ജാനുവരി ഒക്കെ ആയപ്പം തന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മോണിറ്റൈസ്ഡ് ആയി. അപ്പം തന്നെ എനിക്ക് വലിയൊരു ഇൻസ്പിറേഷൻ ആയി, ദൈവമേ എന്നെ ഇത്രയും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്തല്ലോ ആളുകളെന്ന്. പിന്നെ അങ്ങോട്ട് ഒരു പോക്കായിരുന്നു. പിന്നെ ഫെബ്രുവരി മുതൽ കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങി. ആ കോഴ്സുകളിൽ കൂടെ എനിക്ക് കുറച്ചൊക്കെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരാൻ തുടങ്ങി. പിന്നെ എന്താണ് ആരുടെയും എന്താണ് ആട്ടും തുപ്പും ഒന്നും കേൾക്കാതെ ഒരു സ്വന്തമായിട്ടൊരു വീടെടുത്ത് മാറാൻ പറ്റി. സ്വന്തമായിട്ടെന്ന് വെച്ചാൽ റെന്റിനൊരു വീടെടുത്ത് മാറാൻ പറ്റി. അതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റിയത് ഞാനൊരു എന്താണ് അപമാനിക്കപ്പെട്ടത് കൊണ്ട് മാത്രമാണ്. ആ അപമാനത്തിൽ നിന്ന് എങ്ങനെ ഉയർന്നു വരണം എന്ന എൻ്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പം ചിലവർക്ക് ഓരോ മനുഷ്യരും ഓരോ രീതിയിലാണ് ചിന്തിക്കുന്നത്. ചിലവർക്ക് തോന്നാം ഇവളെന്ത് അഹങ്കാരം, ഇവളെന്തായെന്നാണ് ഈ പറയുന്നതെന്ന്. ചിലവർക്ക് തോന്ന ചിലവർക്ക് ഞാൻ ആ പറയുന്ന അതേ സെൻസിൽ ഇത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ ഞാൻ അനുഭവിച്ച ജീവിതം എന്താണെന്നും ഞാൻ ഇപ്പോൾ എന്താണ് അനുഭവിക്കുന്നതെന്നും എനിക്കറിയാം. അത് ചെറിയ രീതിയിൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പം ഞാനിപ്പം എന്തുമാത്രം അനുഭവിച്ചു വന്നതാണ് ഞാനും എൻ്റെ ചുറ്റുമുള്ള കുറച്ച് പേർക്കും അറിയാം. ഏറ്റവും നന്നായിട്ട് എൻ്റെ ഹസ്ബൻഡിനറിയാം ഞാൻ എന്താണ്, എന്തൊക്കെ കേട്ടിട്ടുണ്ട്, എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് എൻ്റെ ഹസ്ബൻഡ് അറിയാം. അപ്പം അദ്ദേഹത്തിന് ഇത് കേൾക്കുമ്പം ഉൾക്കൊള്ളാവുന്നതിൻ്റെ ഒരു കുറച്ചൊക്കെ നിങ്ങൾക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റും. കാരണം നിങ്ങളൊക്കെ ഞാൻ ഈ പറയുന്നത് മാത്രം കേൾക്കുന്നവരാ, ഞാൻ അനുഭവിച്ചത് നിങ്ങളാരും കണ്ടിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സഹിക്കാൻ വയ്യാത്ത ഒരു അപമാനമോ അല്ലെങ്കിൽ ഒരു ഇൻസൾട്ടോ, അപമാനം ഇൻസൾട്ടൊക്കെ ഒന്ന് തന്നെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ തളർന്നിരിക്കുകയല്ല ചെയ്യേണ്ടത്. അവർക്ക് എന്ത് മറുപടി കൊടുക്കാൻ പറ്റും, അവർക്ക് ആ ഇൻസൾട്ട് ചെയ്തവരെ വായടപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് നമ്മൾ ആരുടെയും വായിലിരിക്കേണ്ട കേൾക്കേണ്ട ആവശ്യം നമുക്കില്ല. ഒരു മനുഷ്യന് ഒരു മനുഷ്യൻ തന്നെ അനാവശ്യങ്ങൾ പറയുക, മനസ്സ് വേദനിപ്പിക്കുക, അത്രത്തോളം ഒരു നികൃഷ്ടമായിട്ടൊരു വേറൊരു സംഭവം ഇല്ല എന്ന് ഞാൻ ഒരു അത്രത്തോളം നികൃഷ്ടമായ ഒരു കാര്യം ഈ ലോകത്ത് വേറെ വേറെ ഇല്ലാന്നേ ഞാൻ പറയത്തുള്ളൂ. ഒരാൾ ഒരാളെ കൊല്ലുന്നതിനേയും കാട്ടി മോശമായിട്ടൊരു കാര്യമാണ് അയാളെ വാക്കുകൾ കൊണ്ട് നമ്മൾ കുത്തി നോവിച്ച് വിടുക എന്ന് പറയുന്നത്. അങ്ങനെ ആരും ചെയ്യാൻ പാടില്ല. ഞാനത് ഒരുപാട് അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പം ഞാൻ ഇത്രേ പറയാൻ ഉദ്ദേശിച്ചുള്ളൂ. എൻ്റെ ഈ മുപ്പത്തി ഒന്ന് വർഷത്തെ ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ പോയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഡൗൺസ് ആയിരുന്നു എൻ്റെ ജീവിതത്തിൽ കൂടുതലും കൂടുതലും എൻ്റെ ജീവിതത്തിൽ താഴ്ചകൾ തന്നെയായിരുന്നു. ആ താഴ്ചയിൽ നിന്ന് ഞാൻ പതിയെ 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 ഒരു ഒരു എനിക്കറിയാം ഞാൻ ഇപ്പം ഇവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഭയങ്കര കേമിയാണ്, ഭയങ്കര മിടുക്കിയാണ്, അങ്ങനെയല്ല പറയുന്നത്. ഞാൻ മുൻപ് അനുഭവിച്ച ജീവിതം, മുൻപ് ജീവിച്ച ജീവിതത്തിൽ നിന്ന് എത്രയോ ബെറ്റർ ആയിട്ടുള്ള ലൈഫാണ് ഞാനിപ്പം ജീവിക്കുന്നത്. ഞാൻ അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അതായത് നമ്മൾ ജീവിതത്തിൽ നമുക്ക് ഓരോ സ്റ്റേജ് ആണല്ലേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോ സ്റ്റേജ് പോലാണ് കാണുന്നത്. അതായത് ഞാൻ ഈ ഒരു എന്താണ് പറയേണ്ടത്, ഈ ഒരു സ്റ്റേജിൽ എത്താൻ വേണ്ടിയിട്ട് എത്ര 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 പടികളാണ് കടന്നു വന്നതെന്ന് കൃത്യമായിട്ടൊരു ബോധ്യം എൻ്റെ മനസ്സിലുണ്ട്. ഏതൊക്കെ പടി ചവിട്ടി എത്ര കഷ്ടപ്പെട്ടിട്ടാണ് വന്നതെന്നുള്ള ഒരു കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അപ്പം വന്ന വഴി മറക്കല്ലോ എന്ന് പറയത്തില്ലേ, അതുകൊണ്ട് തന്നെ വന്ന വഴി ഞാൻ മറന്നിട്ടില്ല. എനിക്കറിയാം ഈ ഒരു കഷ്ടപ്പെടുന്ന ഒരു എന്താണ് ഇപ്പം എൻ്റെ കോഴ്സ് എടുക്കുന്നവർ തന്നെ ചിലവരോട് ചിലവരെന്നോട് പറയാറുണ്ട്, എന്താണ് ചേച്ചി ഇത്രയും ചെറിയൊരു എമൗണ്ട് വെക്കുന്നത് കൊണ്ട് വളരെ ഉപകാരമാണ്, ഇത്രയും നല്ല ക്ലാസ് വേറൊരു എമൗ ഇത്രയും ചെറിയൊരു എമൗണ്ടിൽ എവിടെയും കിട്ടത്തില്ല. ഞാൻ ഇത്രയും ചെറിയ എമൗണ്ട് വെക്കുന്നതിന് കാര്യം തന്നെ അത് എല്ലാവർക്കും അഫോർഡബിൾ ആയിരിക്കണം, അതായത് ആഗ്രഹിക്കുന്നവർക്കെല്ലാം പഠിക്കാൻ പറ്റണം എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഇത്രയും ചെറിയൊരു എമൗണ്ട് വെച്ച് കോഴ്സ് എടുക്കുന്നത് തന്നെ. അപ്പം എനിക്കറിയാം ആ ഒരു എനിക്കറിയാം ഞാൻ അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ വന്നിട്ടുണ്ട്. ഞാൻ ഈ കണക്ക് കോഴ്സുകളൊക്കെ കാണുമ്പോൾ അതിൽ എമൗണ്ട് ഇങ്ങനെ കൂടിയിരിക്കുന്നതുകൊണ്ട് എത്രയോ കോഴ്സുകൾ എനിക്ക് എടുക്കാൻ പറ്റാതെ പോയിട്ടുണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലൊക്കെ. അപ്പം അങ്ങനെ ഒരു അവസ്ഥ, അതായത് ഞാനത് അനുഭവിച്ച വ്യക്തിയായതുകൊണ്ട് വേറൊരാൾ അതിങ്ങനെ ആയിരിക്കും എങ്ങനെയായിരിക്കും അയാൾക്ക് ഫീൽ ചെയ്യാന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറിയ എമൗണ്ടിൽ കോഴ്സുകൾ എടുക്കുന്നത് തന്നെ. അപ്പം എനിക്ക് എൻ്റെ ഈ ഒരു മുപ്പത്തി നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എനിക്ക് അതിനോടടുപ്പിച്ച് നിങ്ങളോട് എൻ്റെ ഈ ഒരു ഇപ്പം എൻ്റെ ജീവിത കഥ എന്ന് പറയാൻ വളരെ വിശദമായിട്ടൊന്നും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. അങ്ങനെ വലിയ ഇത് ഇത് തന്നെ ഇച്ചിരി ലെങ്തി വീഡിയോ ആയെന്ന് തോന്നുന്നു, എനിക്ക് അറിയത്തില്ല, എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ഈ ഒരു മുപ്പത്തി ഒന്ന് വർഷത്തെ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസിലൂടെ കടന്നു പോയിട്ടുള്ളതാണ്. ഒരുവിധം മനുഷ്യരുടെ എല്ലാം ജീവിതം അങ്ങനെ തന്നെയാണ്. ഒരു താഴ്ച ഉണ്ടെങ്കിൽ ഒരു ഉയർച്ചയുണ്ടല്ലേ. അപ്പം ഇത് ഇപ്പം ഞാൻ എൻ്റെ ജീവിതകഥ പറഞ്ഞു. ഇതേപോലെ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. ഒന്നിനും പറ്റാതെ നടക്കുന്ന കുറേ സ്ത്രീകളുണ്ട് ഈ ലോകത്തിൽ. സ്ത്രീകളായാലും ഇപ്പം സ്ത്രീകളെ മാത്രമാക്കി ഞാൻ പറയുമൊന്നുമല്ല, കുറേ ആൺകുട്ടികളും ഉണ്ട്. ഇപ്പം ജീവി വീട്ടിലെ പ്രാരാബ്ധം കൊണ്ട് ഇപ്പം പി എസ് സി ഒക്കെ പഠിക്കണം, അല്ലെങ്കിൽ പഠിച്ചൊരു ഗവൺമെൻറ് ജോലി മേടിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ വീട്ടിലെ പ്രാരാബ്ധം കൊണ്ട് വേറെ ജോലിക്ക് പോയി അതിനിടയിൽ കിട്ടുന്ന സമയത്ത് പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട്. അപ്പം അവരോടൊക്കെ ആയിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പഠിക്കണം എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ ഒരു ജോലി മേടിക്കണം, ജോലി എന്നല്ല എന്തെങ്കിലും ഒരു എയിമിൽ എത്തണം എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ട്, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ കൈവിടില്ല. അതിന് എൻ്റെ ജീവിതം നിങ്ങൾ എക്സാമ്പിളായിട്ട് വെച്ചാൽ മതി. എനിക്ക് ഈ ജീവിതത്തിൽ ആരെയും ദ്രോഹിക്കണമെന്നോ അങ്ങനൊരു ചിന്ത എൻ്റെ മനസ്സിലില്ല. എന്നെ കൊണ്ട് പറ്റുന്നത് സഹായിക്കണമെന്നുള്ളൊരു ചിന്തയെ എനിക്കുള്ളൂ. അപ്പൊ ആ ഒരു നന്മ ദൈവം കണ്ടതുകൊണ്ടായിരിക്കും എന്നെ ഒരുപാട് സ്ഥലത്ത് നിന്ന് ദൈവം കൈപിടിച്ചു. എനിക്കിപ്പോഴും പല കാര്യങ്ങളും ചിന്തിക്കുമ്പോൾ തോന്നും ദൈവം എന്നെ അവിടുന്ന് സേഫാക്കി വെച്ചതാണ്. എനിക്ക് അന്നേരം വിഷമം ഉണ്ടാക്കിയെങ്കിലും ദൈവം എന്നെ അവിടെ സേഫാക്കി വെച്ചതാ. അതായത് എനിക്ക് ഞാനിപ്പം ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറെ ട്രൈ ചെയ്തിട്ടുണ്ട് പി എസ് സി ടീച്ചിങ്ങിനൊക്കെ. ഞാൻ അവിടെയൊക്കെ കയറിയിരുന്നെങ്കിൽ ഒരിക്കലും ഞാനിപ്പം നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കത്തില്ല, ഇങ്ങനെ സ്വന്തമായിട്ടൊരു നിലനിൽപ്പ് എനിക്ക് ഉണ്ടാവത്തില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ എന്നെ ദൈവം അവിടെ അവിടെ നിന്നും ചെന്ന് പെടാതെ ദൈവം എന്നെ സേവ് ചെയ്ത് കൊണ്ട് ഇവിടെ എത്തിച്ചതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ അപ്പം വിഷമിപ്പിക്കുന്ന, ആ ഒരു മൊമെന്റിൽ വിഷമിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടാവുമായിരിക്കും, പക്ഷെ അത് പിന്നീടുള്ളൊരു സന്തോഷത്തിനായിരിക്കും. ദൈവം അങ്ങനെ ആയിരിക്കും. ദൈവം ഒരിക്കലും നമ്മുടെ എന്താണ് ആ ഒരു ശക്തി, ആ ഒരു ദൈവം എന്ന് പറയുന്ന, ഞാനൊരു അന്ധമായ ദൈവവിശ്വാസിയല്ല, പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി ഈ ലോകത്തുണ്ടെന്ന് തെളിയിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ശക്തി, ഒരു വിശ്വാസം ഉണ്ടല്ലോ, നമ്മുടെ താങ്ങാൻ ഒരു ശക്തി ഉണ്ടെന്ന്, അത് മതി. അതാണ് ദൈവവിശ്വാസം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ സപ്പോർട്ട്, നമ്മുടെ ചില ചിലവർക്കൊരു ജീവിതത്തിൽ ഇപ്പം ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഇല്ലാത്തവരുണ്ട്, പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ഇല്ലാത്തവരുണ്ട്. അപ്പം അവർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു മനഃശക്തി ഉണ്ടാക്കിയെടുക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വേറെ ആരുടെയും സപ്പോർട്ടില്ല, പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും വലിയ സപ്പോർട്ട് എനിക്കുണ്ട്. അതെൻ്റെ എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പോസിറ്റീവാണ്. പക്ഷെ അതുപോലും കിട്ടാത്തവരുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങൾ തന്നെത്താൻ, അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ എനിക്ക് തോന്നുന്നു ആത്മബലം കൂടും. ആരും ഇല്ല എന്നുള്ള തോന്നൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആത്മബലമാണ്. അപ്പൊ ആ ആത്മബലത്തോടു കൂടി നിങ്ങൾ എന്താണോ എയിം ചെയ്യുന്നത് അതിനു വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുക. ദൈവം ഒരിക്കലും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നതിനെ ഒരിക്കലും ദൈവം കൈവിടില്ല. അതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ജീവിതം. ഞാനങ്ങ് ഭയങ്കര സക്സസ് ആയെന്നോ ഭയങ്കര കേമിയായെന്നോ ഒന്നുമല്ല പറയുന്നത്, പക്ഷെ എൻ്റെ പഴയ ജീവിതം വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എൻ്റെ നല്ലൊരു ബെറ്റർ ലൈഫാണ് എനിക്കുള്ളത്, എന്തുകൊണ്ട് നോക്കിയാലും. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മുടെ A S M batch ടുവിൻ്റെ കാര്യം ഞാൻ നേരത്തെ വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ A S M exam August രണ്ട് ഓഗസ്റ്റ് ഒൻപത് തീയതികളിലായിട്ടാണ്. ഇനിയും എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുന്നവർക്കും അതേപോലെ റിവിഷനൊക്കെ ആവശ്യമാണ്, സിലബസിലെ ടോപ്പിക്കുകളൊക്കെ ഒന്ന് ഓർഡറായിട്ട് വേണം, മാത്സ് മലയാളം ഇംഗ്ലീഷൊക്കെ ടോപ്പിക് വൈസ് ആയിട്ടൊക്കെ ഒന്ന് ഓർഡറായിട്ട് വേണമെന്ന് ആഗ്രഹമുള്ളവർ ആർക്ക് വേണമെങ്കിലും ഇനിയും ആ ഒരു കോഴ്സിലേക്ക് എ എസ് എം ബാച്ച് ടുവിലേക്ക് ജോയിൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതുവരെ എടുത്ത റെക്കോർഡുകളും പി ഡി എഫ് നോട്ട്സും എല്ലാം ആ ഒരു ചാനലിൽ അവൈലബിൾ ആയിരിക്കും. ഇനിയും എന്താണ് നിങ്ങൾക്ക് ഒരു ഓർഡറായിട്ട് സിലബസിലെ ടോപ്പിക്കുകൾ വേണം എന്ന ആവശ്യമുള്ളവർ, ഒരു മെന്റൽ സപ്പോർട്ടൊക്കെ വേണമെന്നുള്ളവർ ആ ഒരു കോഴ്സിലേക്ക് ഇനിയും ജോയിൻ ചെയ്യുക. അപ്പം അതിന്റെ ആ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമന്റായിട്ട് ഞാൻ പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ മനസ്സിലായല്ലോ, ഇൻസൾട്ടാണ് മോനെ ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ അല്ലേ? അപ്പൊ ഈ ഒരു ഇൻസൾട്ടൊക്കെ ഉണ്ടാവാൻ ആഗ്രഹിക്കുക കേട്ടോ. ഇൻസൾട്ടിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ട് മറുപടി കൊടുക്കണം അവർക്ക്. നമുക്ക് നമുക്ക് അവർക്ക് എന്ത് മറുപടി കൊടുക്കണമെന്നുള്ള ആ ഒരു ചിന്തയിൽ നമുക്ക് ഉയർന്നു വരണം. ഞാൻ അങ്ങനെ ഉയർന്നു വന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ആരെങ്കിലും നമ്മളെ എന്തെങ്കിലും പറഞ്ഞെന്നോ അപമാനിച്ചെന്നോ അല്ലെങ്കിൽ എന്താണ് ഇൻസൾട്ട് ചെയ്തെന്നോ ഒന്നും വിചാരിച്ച് അവിടെ കരഞ്ഞു തൂങ്ങി ഒതുങ്ങി ഇരിക്കുകയല്ല ചെയ്യേണ്ടത്. എന്ത് മറുപടി കൊടുക്കാം, എങ്ങനെ നമുക്ക് നമ്മൾ നമ്മൾ നമ്മുടെ കഴിവ് കൊണ്ട് വേണം നമ്മൾ മറുപടി കൊടുക്കേണ്ടത്. നാക്കുകൊണ്ടോ അല്ലാതെ കൈബലം കൊണ്ടോ അല്ല മറുപടി കൊടുക്കേണ്ടത്. അവരുടെ വായടപ്പിക്കുന്ന രീതിയിൽ നമ്മുടെ സക്സസ് കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ ബൈ.